പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, ക്രിസ്മസ് കഴിയുമ്പോൾ വരുന്ന വലിയൊരു അഭിഷേകമാണ് സുവിശേഷകനായ വിശുദ്ധ യോഹന്നാൻ്റെ തിരുനാൾ ആഘോഷിക്കുന്നത്. നമുക്കറിയാം, യേശുവിൻ്റെ രക്ഷാകരമായ ആ ദൗത്യത്തെ ഏറ്റവും മനോഹരമായി അവതരിപ്പിക്കുന്നത് യേശുവിൻ്റെ വ്യക്തിത്വത്തെ, യേശു ആരാണ് എന്ന് യഥാർത്ഥത്തിൽ സൂചിപ്പിക്കുന്നത് യോഹന്നാൻ്റെ സുവിശേഷത്തിലൂടെയാണ്. യേശുവിനെ അടുത്തറിഞ്ഞ യേശുവിൻ്റെ ചങ്കിലെ പെടപ്പും യേശുവിൻ്റെ ചങ്കിലെ തുടിപ്പും മറ്റെല്ലാ അപ്പോസ്തലന്മാരേക്കാൾ ഏറ്റവും കൂടുതൽ തിരിച്ചറിഞ്ഞത് യോഹന്നാനാണ്. യേശുവിലുള്ള ദൈവികതയെ ഏറ്റവും മനോഹരമായി അവതരിപ്പിക്കുന്നതും വിശുദ്ധ യോഹന്നാനാണ്. അങ്ങനെ ഇന്ന് അപ്പോസ്തലനും സുവിശേഷകനുമായ വിശുദ്ധ യോഹന്നാൻ്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ഇന്നേ ദിനം നിങ്ങളെല്ലാവരും ആ വിശുദ്ധ വചനത്തിൻ്റെ ശക്തിയാൽ രക്ഷ പ്രാപിക്കട്ടെ, മോചനം പ്രാപിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. ഇന്ന് ആ വചനം, ആ വാക്ക്, മാംസം ധരിച്ച ആ വാക്ക് നിങ്ങളുടെ വീടിന് മോചനം ലഭിക്കുന്നതിന്, നിങ്ങളുടെ വീട്ടിലെ കൃപ ലഭിക്കുന്നതിന്, നിങ്ങളുടെ വീട്ടിൽ സന്തോഷം ലഭിക്കുന്നതിന്, നിങ്ങളുടെ ഭവനങ്ങളിൽ ഐശ്വര്യമുണ്ടാകുന്നതിന് കാരണമാകട്ടെ. യോഹന്നാൻ നമുക്ക് നൽകിയ വചനത്തിൻ്റെ ശക്തിയാൽ നിങ്ങളുടെ ഭവനങ്ങളെ, നിങ്ങളുടെ മക്കളെ, നിങ്ങളുടെ ജീവിതത്തെ ഏതെങ്കിലും വിധത്തിൽ ബന്ധിച്ചിരിക്കുന്ന നാരകീയ കുരുക്കുകൾ, അന്ധകാര ശക്തികൾ ഇന്നേ ദിനം വിട്ടുമാറട്ടെ. പ്രത്യേകിച്ച് നിങ്ങളുടെ സമ്പത്തിനെ പിടികൂടിയ കുരുക്കുകൾ, നിങ്ങളുടെ സന്തോഷത്തെ പിടികൂടിയ കുരുക്കുകൾ, നിങ്ങളുടെ ബിസിനസ്സിനെ പിടികൂടിയ കുരുക്കുകൾ, നിങ്ങളുടെ ദാമ്പത്യത്തെ പിടികൂടിയ കുരുക്കുകൾ, നിങ്ങളുടെ മക്കളുടെ പഠനത്തെ പിടികൂടിയ കുരുക്കുകൾ, നിങ്ങളുടെ ഉയർച്ചയെ പിടികൂടിയ കുരുക്കുകൾ, നിങ്ങളുടെ ശരീരത്തിലെ രോഗങ്ങളും ആദിവ്യാധികളും ഉണ്ടാക്കുന്ന കുരുക്കുകൾ ഇന്ന് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ വചനത്തിൻ്റെ ശക്തിയാൽ വിട്ടുമാറട്ടെ. ഇന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം, ഇന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുന്ന കാര്യം, ആ നിയോഗം ഇന്ന് സാധിച്ചു കിട്ടട്ടെ.
Daily Deliverance പ്രാർത്ഥനയിലൂടെ പ്രാർത്ഥിച്ച് നിയോഗം വെക്കുന്ന, പ്രത്യേകിച്ച് യൂട്യൂബിൽ ഇതിൻ്റെ കമൻറ്റ് ബോക്സുകളിൽ പ്രാർത്ഥനകൾ എഴുതിയിടുന്ന എല്ലാ മക്കളുടെ നിയോഗങ്ങൾ ഇന്ന് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്താൽ ആ നിയോഗങ്ങൾ ആശീർവദിക്കപ്പെടട്ടെ. അച്ഛനടുത്ത് എഴുതി തന്നിട്ടുള്ള ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് നിയോഗങ്ങൾ, നിയോഗങ്ങളുടെ പേപ്പറുകൾ, അച്ഛന് കത്തുകളിലൂടെ എല്ലാം എഴുതി അറിയിക്കുന്ന നിയോഗങ്ങൾ കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ഈ കത്തീഡ്രൽ പള്ളിയുടെ മധ്യസ്ഥയായ ദൈവമാതാവിൻ്റെ ആ അഭിഷേകത്താൽ, ആ മധ്യസ്ഥതയാൽ, അതോടൊപ്പം തന്നെ ഈ പള്ളിയോട് ചേർന്നുള്ള മാവൂർ റോട്ടിലെ വളരുന്ന കൽക്കുരിശിൻ്റെ അഭിഷേകത്താൽ അത്ഭുതകരമായ വിടുതൽ നടക്കട്ടെ. പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് നമുക്ക് ലഭിച്ചിരിക്കുന്ന വചനം യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം ഒന്ന് രണ്ട് വചനങ്ങളാ. രക്ഷാകര ചരിത്രത്തിൻ്റെ ഹൃദയം അടങ്ങിയിരിക്കുന്നത് ആ വചനത്തിലാ, ആ വാക്കിലാ. വചനം പറയുകയാണ്, ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടുകൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു, അവൻ ആദിയിൽ ദൈവത്തോട് കൂടെയായിരുന്നു. വിശുദ്ധ യോഹന്നാൻ പഠിപ്പിക്കുന്ന ഒരേ ഒരു കാര്യമാണ്, Word of God is Jesus. വചനം കർത്താവാണ്. Word of God is Jesus. ആ കർത്താവിൻ്റെ നാമത്തിൽ ഇന്ന് നിങ്ങൾക്ക് വിടുതൽ കിട്ടട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ. സർവശക്തനായ ദൈവമേ, അജയശക്തിയുടെ ഉൽപാദക, പരാജയത്തിന് അതീതനായ സാമ്രാജ്യത്തിന്റെ രാജാവേ, സദാ മഹാവിജയം തേടുന്ന ജേതാവേ, അങ്ങ് ദുഷ്ടശക്തികളെ തകർക്കുന്നു, പാഞ്ഞു നടക്കുന്ന ശത്രുവിനെ പരാജയപ്പെടുത്തുന്നു, ശത്രുവിൻ്റെ സകല ദുഷ്ടതകളെ അവിടുന്ന് എതിരിടുന്നു. ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളെയും കരുണാപൂർവം കടാക്ഷിക്കണമെന്നും കൃപാപൂർവം മഹത്വപ്പെടുത്തണമെന്നും അങ്ങയുടെ പരിശുദ്ധാത്മാവിൻ്റെ മഞ്ഞുതുള്ളി കൊണ്ട് ഇവരെ അനുഗ്രഹിക്കണമെന്നും ഭയത്തോടും വിറയലോടും കൂടെ കർത്താവെ അങ്ങയോട് ഞാൻ വീണ്ടും പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥന കേൾക്കുന്ന സ്ഥലങ്ങൾ, വസ്തുക്കൾ, വീടുകൾ, വ്യക്തികൾ എല്ലാ അശുദ്ധികളിൽ നിന്നും നാരകീയ അന്ധകാര സാത്താൻ ശക്തികളിൽ നിന്ന് അത്ഭുതകരമായി ഡെലിവറൻസ് കിട്ടട്ടെ. അങ്ങയുടെ പ്രിയപ്പെട്ട മക്കൾക്ക് പരിശുദ്ധാത്മാവിനെ അയച്ച് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്താൽ ഇവർ നിറയട്ടെ. സ്തുതിച്ച മക്കളെ hallelujah, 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 hallelujah. അത്ഭുതകരമായ ഡെലിവറൻസ് നടക്കട്ടെ, അത്ഭുതകരമായ വിമോചനം നടക്കട്ടെ. പ്രിയപ്പെട്ട മക്കളെ, അച്ഛൻ നിങ്ങളോട് പ്രത്യേക കേണപേക്ഷിക്കുകയാണ്. കോഴിക്കോട് ടൗണിൽ റെയിൽവേ സ്റ്റേഷനിലും ബസ് സ്റ്റാൻഡിനും തൊട്ടടുത്ത് ഓട്ടോറിക്ഷയുടെ ഒരു പോയിന്റ് മാത്രമേ ഉള്ളൂ. അവിടെയാണ് മദർ ഓഫ് ഗോഡ് കത്തീഡ്രൽ പള്ളി. ആംഗ്ലോ ഇന്ത്യൻ സ്കൂളിനടുത്താണ്, ജില്ലാ കോടതിയുടെ അടുത്താണ്, ദേശാഭിമാനി പ്രസിൻ്റെ അടുത്താണ്, സെൻറ്റ് ജോസഫ് ബോയ്സ് സ്കൂളിൻ്റെ അടുത്താണ് ഈ പള്ളി. പ്രിയപ്പെട്ട മക്കളെ, അച്ഛൻ പതിമൂന്നാം തീയതി ജനുവരി പതിമൂന്ന് ചൊവ്വാഴ്ച സായാഹ്നത്തിൽ ശുശ്രൂഷ ആരംഭിക്കുകയാണ്. നിങ്ങളെല്ലാവരും ആ ശുശ്രൂഷ ഇവിടെ സായാഹ്നം വൈകുന്നേരം അഞ്ച് മണി മുതൽ എട്ടര മണി വരെയാണ് ശുശ്രൂഷ. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ അതിനുവേണ്ടി പ്രാർത്ഥിക്കണം. സാധിക്കുന്ന മക്കൾ നേരത്തെ തന്നെ ട്രെയിനും ബസ്സൊക്കെ ബുക്ക് ചെയ്ത് ഇങ്ങോട്ട് വരുവാനും തിരികെ പോകാനും നിങ്ങൾക്ക് രാത്രി തന്നെ തിരികെ പോകാനായിട്ട് സാധിക്കും. തൊട്ടടുത്താണ്. അപ്പം അതിനുവേണ്ടി എല്ലാ കാര്യങ്ങളും ക്രമീകരിച്ച് ആദ്യ ദിവസത്തിൽ തന്നെ അനവധിയായ സൗഖ്യത്തിൻ്റെ, ഡെലിവറൻസിൻ്റെ, രോഗശാന്തിയുടെ കൃപകൾ ഒഴുകും. കാരണം ഇതൊരു അത്ഭുത പള്ളിയാണ്. ഭാരത കത്തോലിക്ക സഭയുടെ ചരിത്രത്തിലെ റോമൻ കത്തോലിക്ക സഭയുടെ ആദ്യത്തെ ദേവാലയമാണ്. ഇതിലൂടെയാണ് റോമൻ കത്തോലിക്ക സഭ ഭാരതത്തിലേക്ക് വന്നത്. ഇതിലൂടെയാണ് സിറോ മലബാർ സഭയും മറ്റ് മലങ്കര സഭയുമെല്ലാം റോമൻ കത്തോലിക്ക സഭയുടെ കാകുന്നതിന് ആരംഭം കുറിച്ച പള്ളിയാണിത്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടില് തുടങ്ങിയ അഭിഷേകമാണ് ഇവിടെയുള്ളത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇവിടെ ആരംഭിക്കുന്ന ആദ്യ ദിനങ്ങളിലുള്ള പ്രാർത്ഥനകളിൽ തന്നെ പങ്കെടുക്കാൻ പറ്റുന്നവർ അതിനുവേണ്ടി പരിശ്രമിക്കുക. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.